ഹായ്, മൂലൻസിന്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ക്രോഷ്യറ്റിന്റെ handkerchief വരുന്നത്. നമുക്ക് ഏവർക്കും ഇഷ്ടമുള്ള ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് സ്വന്തമാക്കാൻ നമുക്ക് എപ്പോഴും ഒരു ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് മൂന്ന് ടൈപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. റെഡി സ്റ്റോക്കാണ് വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. ഇതാ കണ്ടോ, ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണാവേ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഒരു കോർണറിലായിട്ട് കുറച്ച് കൂടുതൽ വി സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഫോർ സൈഡും crochet വന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഈ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കുറേ കളേഴ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാ ഈ കളറുണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, ബേബി പിങ്ക്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്. അതുപോലെ തന്നെ ബേബി പിങ്കിന് കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് അതിൻ്റെ തന്നെ വേറൊരു മോഡൽ കാണിക്കാവേ. അപ്പോൾ കാണിച്ചിരുന്നു കുറച്ച് വ്യത്യസ്തമായിട്ട് 3-4 സൈഡ് crochet ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോർണറിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. അതിൻ്റെ തന്നെ കുറച്ച് കളറുകളും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ലൈറ്റ് പിങ്ക് ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്, ലൈറ്റ് ഇതുണ്ട്, നമ്മുടെ ലൈറ്റ് റോസ് കളർ ഉണ്ട്. ഇനി നമുക്ക് ഈ കോർണറിൽ ഇത് crochet ചെയ്യാത്ത ഫോർ സൈഡ് മാത്രം crochet ചെയ്തിട്ടുള്ള ഒരു ടവല് കാണാവേ. ഇങ്ങനെയാണ് വരുന്നത്. ഇതുകൂടാതെ നമ്മുടെ അടുത്ത് കട്ട് വർക്കിന്റെ ഹാൻഡ് ടവലും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഇതാ ഇതിന്റെയും പല കളേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. ഇതിപ്പോ യെല്ലോയാണ് വരുന്നത്. ഇതിന്റെ ഈ കളറുണ്ട്. ലൈറ്റ് ഷെയ്ഡുകൾ തേടുന്നവർക്കായിട്ട് ഇങ്ങനെയുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ DM ചെയ്യാം. ഓക്കെ, നല്ലൊരു വീഡിയോ വീണ്ടും കണ്ടുപിട്ടാം.